നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനിലും ഗാസയിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ചെങ്കടലിൽ പുതിയ ആക്രമണ നീക്കവുമായി ഹൂതികൾ. നാലാം ഘട്ട സൈനിക നീക്കത്തിന്റെ തുടക്കമെന്നാണ് യൂറോപ്യൻ യൂണിയൻ നാവികസേനയായ ആസ്പൈറ്റ്സ് ഇതിനെ വിശേഷിപ്പിച്ചത്. അതിനിടെ കടൽ വഴി ചരക്ക് ഗതാഗതം തുടർന്നാൽ ആക്രമണമുണ്ടാകുമെന്ന് സൂചന നൽകി കപ്പലുടമകൾക്ക് ഹൂതികൾ അയച്ച ഇമെയിൽ സന്ദേശങ്ങളും പുറത്തായിരിക്കുകയാണ്. ഗ്രീക്ക് കപ്പലുടമകൾക്ക് ലഭിച്ച ഭീഷണി സന്ദേശം അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് പുറത്തുവിട്ടു. ഹൂതി ഭീഷണിക്കിടെ ചെങ്കടൽ വഴി ചരക്ക് ഗതാഗതം നടത്താൻ ഇരുന്നൂറിലേറെ കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കിയിരുന്നു ആസ്പേറ്റ്സ്. ഇതേ സേന തന്നെയാണ് ഹൂതികൾ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതായുള്ള വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. കപ്പലുടമകളായുള്ള രഹസ്യ യോഗത്തിലാണ് ഇ യു നാവികസേനയുടെ മുന്നറിയിപ്പ്. ആഴ്ചകൾക്ക് മുൻപാണ് യോഗം ചേർന്നത്. കപ്പലുകളുടെ സഞ്ചാരപാത ട്രാക്ക് ചെയ്യാവുന്ന ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ഓഫാക്കാൻ ആസ്പേറ്റ്സ് കപ്പൽ ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എ എ എസ് ഓൺ ചെയ്ത എഴുപത്തഞ്ച് ശതമാനം കപ്പലുകൾക്ക് നേരെയും ഹൂതി മിസൈലുകൾ കൃത്യമായി പതിച്ചിട്ടുണ്ട്. സിസ്റ്റം ഓഫ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റാറ് ശതമാനം ആക്രമണവും പരാജയപ്പെട്ടിട്ടുണ്ടെന്നും യോഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. അതേസമയം പുതിയ ഹൂതി ആക്രമണ തന്ത്രത്തെക്കുറിച്ച് പരസ്യമായി വിശദീകരിക്കാൻ ആസ്പേറ്റ്സ് തയ്യാറായിട്ടില്ല. ഇതിനിടയിൽ ഹൂതി ഇമെയിൽ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഹൂതികളും വാണിജ്യ കപ്പൽ കമ്പനികളും തമ്മിലുള്ള ആശയവിനിമയത്തിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഹ്യൂമനിറ്റേറിയൻ ഓപ്പറേഷൻ കോഓർഡിനേഷൻ സെന്ററാണ് ഇമെയിൽ അയച്ചതെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത്. ചെങ്കടലിലെ ഹൂതി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ രൂപീകരിച്ച സമിതിയാണ് എച്ച് ഒ സി സി. കപ്പലുടമകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പ്രധാനപ്പെട്ട നാവികർ എന്നിവർക്കെല്ലാം സന്ദേശം ലഭിച്ചിട്ടുണ്ട്. ചെങ്കടൽ വഴി ഇസ്രായേൽ തുറമുഖത്തേക്ക് സഞ്ചരിക്കുന്നതിന് ഹൂതികൾ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ലംഘിച്ചെന്നാണ് ഒരു കപ്പലുടമയ്ക്ക് ലഭിച്ച ഇമെയിൽ സൂചിപ്പിക്കുന്നത്. ഇതിനാൽ ഏതു സമയത്തും യമൻ സായുധ സംഘത്തിന്റെ ആക്രമണം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിരോധിത പട്ടികയിലുള്ള കപ്പലുകൾക്കെതിരെയുള്ള പ്രത്യാഘാതങ്ങൾ നിങ്ങളും നേരിടേണ്ടി വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിലക്ക് ലംഘിച്ചാൽ കമ്പനിയുടെ എല്ലാ കപ്പലുകൾക്ക് നേരെയും ഉപരോധമുണ്ടാകുമെന്നും മെയ് മാസം അയച്ച ഇമെയിലിൽ കമ്പനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങൾ പ്രഖ്യാപിച്ച വിലക്കുകൾ ലംഘിക്കുകയോ ഇസ്രായേൽ തുറമുഖത്തേക്ക് പോകുകയോ ചെയ്താൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സുരക്ഷാ കാരണങ്ങളാൽ പേര് വെളിപ്പെടുത്താൻ കപ്പൽ കമ്പനിയും മേധാവിയും വിസമ്മതിച്ചു. ഇതിനുശേഷം ആറ് ഗ്രീക്ക് കമ്പനികൾക്ക് നേരിട്ടും രണ്ട് കമ്പനികൾക്ക് അല്ലാതെയും ഇമെയിൽ വഴി ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ സമാനമായ സന്ദേശം ലഭിച്ചെന്ന് മറ്റൊരു കമ്പനിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇമെയിൽ മുന്നറിയിപ്പുകളെ കുറിച്ച് പ്രതികരിക്കാൻ ഹൂതികൾ തയ്യാറായിട്ടില്ല.
രഹസ്യ സൈനിക വിവരങ്ങളായതുകൊണ്ട് തന്നെ വെളിപ്പെടുത്താനാകില്ലെന്നാണ് റോയിറ്റേഴ്സിനോട് അവർ പ്രതികരിച്ചത്. ഇതാദ്യമായാണ് ആക്രമണത്തിന് മുൻപ് ഇമെയിൽ വഴി ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയെന്ന വാർത്ത പുറത്തുവരുന്നത്. ഇസ്രായേലുമായി ചെറിയ തരത്തിൽ ബന്ധമുള്ള ഗ്രീക്ക് കപ്പലുകളെയും ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്നു. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായും തടയുകയാണ് സംഘം ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ വരെ ചെങ്കടലിലുണ്ടായ ആക്രമണങ്ങളിൽ മുപ്പത് ശതമാനവും ഗ്രീക്ക് കപ്പലുകൾക്ക് നേരെയായിരുന്നു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരവെ കഴിഞ്ഞ നവംബറിലാണ് ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതികൾ ചെങ്കടലിൽ യുദ്ധം പ്രഖ്യാപിച്ചത്. ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് ചരക്കുമായി പോകുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിനുശേഷം ഇതുവരെയായി നൂറോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് പറയുന്നത്. രണ്ട് കപ്പലുകൾ കടലിൽ മുക്കുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. നാല് കപ്പൽ നാവികരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് പ്രധാനമായും ആക്രമണം നടത്തുന്നത്. സ്ഫോടക വസ്തു നിറച്ച ബോട്ടുകൾ കപ്പലുകൾക്ക് നേരെ അയച്ചും ആക്രമണം നടത്തിയിരുന്നു. ഹൂതി ഭീഷണിയെ തുടർന്ന് നിരവധി കപ്പലുകൾ ഇസ്രായേലിലേക്ക് ചരക്ക് ഗതാഗതം നിർത്തിവെച്ചിരുന്നു. മിക്ക കപ്പലുകളും ആഫ്രിക്കയിലൂടെ ദീർഘദൂരം കറങ്ങിത്തിരിഞ്ഞാണ് ഇപ്പോൾ യാത്ര തുടരുന്നത്. ഇതുമൂലം ശതകോടിയുടെ നഷ്ടമാണ് ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം ഹൂതികളുമായി സഹകരണമുള്ള ചൈനീസ്, റഷ്യൻ കപ്പലുകൾ ചെങ്കടൽ വഴി ഗതാഗതം തുടരുന്നുണ്ട്.